Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ട് ഉള്ളവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏതെങ്കിലും ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ മെയ് മാസം മുപ്പത്തി ഒന്നിനുള്ളിൽ അക്കൗണ്ടിൽ നിന്ന് നാനൂറ്റി മുപ്പത്തി ആറ് രൂപ പിടിച്ചെന്ന മെസ്സേജ് വരുന്നതാണ്. ഇത് ഏത് ഇടപാട് എന്നാലോചിച്ച് തലപുകയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കും കുടുംബത്തിനും ഏറെ നേട്ടമുള്ള ഒരു കാര്യമാണ്. ഇത്രയും തുക പിടിക്കുവാൻ നിങ്ങൾ അനുവാദം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ Pradhan Mantri Jeevan Jyoti Bima Yojana എന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ വാർഷിക പ്രീമിയമാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. പോയത് വെറും നാനൂറ്റി മുപ്പത്തി ആറ് രൂപയാണെങ്കിലും കിട്ടുന്ന നേട്ടം ഒട്ടും ചെറുതല്ല. ഇതിൽ അംഗങ്ങളാകുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ട് മരണം സംഭവിക്കുകയാണെങ്കിൽ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വരെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. രാജ്യത്തെ ഒട്ടുമിക്ക ബാങ്കുകളും തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഈ സേവനം നൽകുന്നുണ്ട്. Pradhan Mantri Jeevan Jyoti Bima Yojana പദ്ധതിയുടെ ഒരു വർഷത്തെ പ്രീമിയം തുകയാണ് നാനൂറ്റി മുപ്പത്തി ആറ് രൂപ. ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റായി പിടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും മെയ് മാസത്തിലാണ് ഈ തുക അക്കൗണ്ടിൽ നിന്ന് നഷ്ടമാകുന്നത്. പ്രീമിയം അടയ്ക്കുവാൻ എന്തെങ്കിലും കാരണവശാൽ വിട്ടുപോയാൽ അതുമൂലം ഇൻഷുറൻസ് സേവനം നഷ്ടമാകാൻ ഇടവരും. അതിനാലാണ് ഓട്ടോ ഡെബിറ്റ് സംവിധാനം വഴി പണം പിടിക്കുന്നത്. ഇത്രയും തുക അക്കൗണ്ടിൽ നിന്ന് പിടിക്കുമെന്ന് അറിയിപ്പ് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇത്തരമൊരു പദ്ധതിയിൽ തുടരുവാൻ താല്പര്യമില്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്മാറുവാനും സാധിക്കുന്നതാണ്. ഏത് ബാങ്കാണോ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പദ്ധതിക്ക് വേണ്ടി തുക പിടിച്ചത് ആ ബാങ്കിൻ്റെ ശാഖയുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലെ ഓപ്ഷനുകൾ ഉപയോഗിച്ച് പദ്ധതിയിൽ നിന്ന് പിന്മാറാവുന്നതാണ്. ഇതുപോലെ ഇരുപത് രൂപ ഉപയോഗിച്ച് രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന Pradhan Mantri Suraksha Bima Yojana അഥവാ P M S B Y പദ്ധതിയുടെ ഡീറ്റെയിൽസ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. വെറും ഇരുപത് രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന പദ്ധതിയാണിത്. നിങ്ങളുടെ മരണം സംഭവിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതൊരു അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. ചേരുന്ന വ്യക്തി എന്തെങ്കിലും തരത്തിലുള്ള അപകടത്തിൽ മരണപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഇൻഷുറൻസ് പ്രകാരം രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇരുപത് രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയം. പദ്ധതിയിൽ ചേരുകയാണെങ്കിൽ ഈ തുക ഓരോ വർഷവും ഓട്ടോ ഡെബിറ്റായി ഇൻഷുറൻസ് പുതുക്കപ്പെടുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണ്. ജൂൺ മുതൽ മെയ് വരെയാണ് ഇതിൻ്റെയും കാലാവധി. മെയ് മാസത്തിൽ അക്കൗണ്ടിൽ നിന്ന് ഇരുപത് രൂപ ഡെബിറ്റ് ആയതിൻ്റെ മെസ്സേജും വരുന്നതാണ്. P M S B വൈയുടെ അംഗമായിട്ടുള്ള വ്യക്തി അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇനി അപകടത്തിൽ ഇൻഷുറൻസ് എടുത്തയാൾക്ക് സ്ഥിരമായിട്ടുള്ള അംഗവൈകല്യം ഉണ്ടാവുകയാണെങ്കിലും നിശ്ചിത തുക നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. ഇൻഷുറൻസ് ചെയ്ത വ്യക്തിക്ക് സ്ഥിരമായിട്ടുള്ള ഭാഗിക വൈകല്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ വരെ ആയിരിക്കും ലഭിക്കുന്നത്.
വളരെ കുറഞ്ഞ പ്രീമിയം നൽകുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും തരത്തിൽ അപകടം സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് നാല് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതികളിൽ എല്ലാവരും പ്രത്യേകിച്ച് അംഗങ്ങളാവാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മെയ് മാസത്തിൽ ഇവ പുതുക്കേണ്ടത് ആവശ്യമാണ്. ആവശ്യമായിട്ടുള്ള നാനൂറ്റി അൻപത്തി ആറ് രൂപ അക്കൗണ്ടിലുണ്ടെന്ന് പ്രധാനമായിട്ടും നിങ്ങളെല്ലാവരും ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലാ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ഈ രണ്ട് പദ്ധതികളും ലഭ്യമാണ്. സാധാരണക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.